ഇവിടെ എല്ലാ മാസവും സംക്രമ ദിവസം ഈ കുടുംബക്കാർ വന്ന് വിളക്ക് കത്തിച്ചുകൊണ്ടിരുന്നതാണ്. ഒരു സുപ്രഭാതത്തിൽ ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന പഴയ വാളും പരിചയും വിളക്കൊന്നും കാണാനില്ല. ആരോ എടുത്തിട്ട് കൊണ്ടുപോയി. പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. പോലീസ് അന്വേഷിച്ചു. ഇവിടെ വലിയ ആഴമുള്ള പുഴയായിരിക്കാം. അങ്ങനെയുള്ളൊരു അന്വേഷണം സാധാരണഗതി നടക്കാറില്ല. എന്തായാലും എനിക്ക് തോന്നുന്നത് ഈ പുഴയുടെ ഭാഗങ്ങൾ എവിടെയോ അത് ഉപേക്ഷിച്ചിട്ടുണ്ടാകാം. നമസ്കാരം, Sreeni Alakode ആണ്. ഞാൻ നിൽക്കുന്നത് കുറുമാത്തൂർ പഞ്ചായത്തിലെ ഒരു പുഴയോരത്താണ്. എനിക്ക് പിറകിൽ ഒരു ക്ഷേത്രം കാണാം. ഏതാണ്ട് നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. ഞാൻ ഒട്ടേറെ ക്ഷേത്രങ്ങളുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ വന്നപ്പോൾ വല്ലാത്ത വേദന തോന്നി. ഈ ക്ഷേത്രം ഇങ്ങനെ ഇപ്പോൾ കിടക്കുമ്പോൾ ഒരു ഭക്തിയുള്ള അല്ലെങ്കിൽ ഒരു ഈശ്വരവിശ്വാസി എന്നുള്ള നിലയിൽ ആർക്കും വേദനിക്കും. നമ്മൾ മനുഷ്യർ ആരാധിക്കുന്ന മൂർത്തികളെ ഇങ്ങനെ ഈ പുഴയോരത്ത് ഒരു കാട് മൂടിയ അവസ്ഥയിൽ കാണുമ്പോൾ ആർക്കാണ് വിഷമം ഉണ്ടാകാതിരിക്കുക? പാറോൽപ്പറമ്പ് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. എനിക്ക് പിറകിൽ രണ്ട് നിലവിളക്ക് കത്തുന്നുണ്ട്. ഇപ്പോൾ അതിന് നല്ല പ്രഭയുണ്ട്. പക്ഷേ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഇങ്ങനൊരു നിലവിളക്കുണ്ടായിരുന്നില്ല. ഇവിടെ ദീപപ്രഭയുണ്ടായിരുന്നില്ല. ഈ ക്ഷേത്രം കാട് മൂടി കിടക്കുകയായിരുന്നു. 2019-ലാണ് ഒരു കുടുംബക്കാർ അവരുടെ കുടുംബത്തിൽ കുറേ അനർത്ഥങ്ങൾ കണ്ടപ്പോൾ അവർ സ്വർണ്ണപ്രശ്നം നടത്തി. ആ സ്വർണ്ണപ്രശ്നത്തിൽ ഇങ്ങനെ ഈ പുഴയോരത്ത് ഒരു ദേവീ ചൈതന്യമുണ്ടെന്ന് മനസ്സിലാക്കി. അങ്ങനെ അവർ ഇങ്ങോട്ടേക്ക് വന്നു. ഇവിടെ കാട് വെട്ടിത്തെളിച്ച് നോക്കുമ്പോൾ വാളും പരിചയും അതുപോലെ തന്നെ നിലവിളക്കുമൊക്കെ ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റുമതിലിൻ്റെ ഉള്ളിൽ കണ്ടെത്തുകയുണ്ടായി.
2019-ൽ നമ്മൾ വന്ന് ഭയങ്കര കാട് കയറിയൊരു സ്ഥലമായിരുന്നു. അപ്പോൾ കുറച്ചാൾ പറഞ്ഞു ഇതിൻ്റെ ദോഷങ്ങളുണ്ട്, ഇങ്ങനെ ഒരു കാവുണ്ട്. അപ്പോൾ നമ്മൾ ചെറുപ്പക്കാരും കുറച്ച് പ്രായമുള്ള ആൾക്കാരെല്ലാം കൂട്ടി നമ്മൾ നോക്കാം. അങ്ങനെ വന്ന് നോക്കി. അപ്പോൾ മൊത്തമായി കാടും കാര്യങ്ങളും കയറി. ആ കാടൊക്കെ നമ്മൾ വൃത്തിയാക്കി അതിന് വേണ്ട കാര്യങ്ങളും കുറേ ചെയ്തു. അതിനുശേഷമാണ് അത് പള്ളി വക സ്ഥലം, പള്ളിയക്കാറാണ് അത് മൊത്തം കൈവശം വെച്ചിട്ടുണ്ട് എന്നാണ് പിന്നെ രേഖ നോക്കി കാണുന്നത്. അപ്പോൾ ഇതിന് ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ ഏകദേശം 4 സെൻറ്റ് സ്ഥലം പുറത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് അവർ. ഇത് കാവായതുകൊണ്ട് അത് അവരെടുത്തില്ല. അങ്ങനെയാണ് ഇപ്പം പള്ളി കമ്മിറ്റിയിലെ പേരിലാണ് ഈ സ്ഥലം, അതിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന സ്ഥലം ഇല്ലത്. അതിനുശേഷം നമ്മൾ ഓരോ പഴികളിൽ നമ്മൾ മാസാമാസം സംക്രമത്തിന് വൈകുന്നേരം വിളക്ക് വെക്കലുണ്ട്. അങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയെന്ന് ഓരോ കാര്യങ്ങളിങ്ങനെ ചെയ്ത് ചെയ്ത് വരുന്നു.
ഇവർ പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ ഇവരുടെ ഈ ക്ഷേത്രത്തിൻ്റെ മണിക്കിണർ, പ്രധാനപ്പെട്ട ക്ഷേത്രത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് മണിക്കിണർ, കഴകപ്പുര, അതൊക്കെ മറ്റുള്ള സ്വകാര്യ വ്യക്തികളുടെയോ പള്ളിയുടെയോ സ്ഥലത്തേക്ക് മാറിയ ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്.
ഈ പള്ളി കമ്മിറ്റിക്കാർ ഇവർക്കെതിരാണ് എന്നൊന്നും ഇവരാരും പറയുന്നില്ല. മറിച്ച് പള്ളി കമ്മിറ്റി എന്നുള്ളത് വഖഫ് ബോർഡാണ് തീരുമാനിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഇതിനൊരു തീരുമാനമെടുക്കേണ്ടത് വഖഫ് ബോർഡാണ്. ഈ ക്ഷേത്രത്തിൻ്റെ മണിക്കിണറും അതുപോലെ തന്നെ കഴകപ്പുരയും ഒക്കെയുള്ള ഭാഗം ക്ഷേത്രത്തിലേക്ക് കൊടുക്കുക എന്നത് ഇവിടുത്തെ ആളുകൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പോലും അവർക്ക് നിയമപരമായിട്ട് അതിന് തടസ്സമുണ്ട്. അതിന് മാറ്റിത്തരണമെന്നാണ് ഇവരുടെ ആവശ്യം. ഇത് മനോഹരമായൊരു സ്ഥലമാണിത്. പ്രകൃതി നല്ല അനുഗ്രഹിച്ച ഒരു സ്ഥലം. ഇവിടുന്ന് ഈ പുഴയിലേക്ക് നോക്കി ഈ ദേവീ ചൈതന്യം ഇരിക്കുമ്പോൾ അതൊരു മാനസികമായിട്ട് എല്ലാവർക്കും ആ നാടിന് തന്നെ ഒരു നന്മയുണ്ടാകുന്ന ഒരു സംഭവമാണ്. നമ്മുടെ നാട്ടിലെ ക്ഷേത്രങ്ങളെന്ന് പറയുന്നത് ഏറെ പോസിറ്റീവ് എനർജി തരുന്നതാണ്. ഏത് ക്ഷേത്രങ്ങളായാലും പള്ളികളായാലും ഏതൊരു ആരാധനാലയങ്ങളായാലും. അതുകൊണ്ട് തന്നെ ഓരോ ക്ഷേത്രത്തിനും അതിൻ്റെതായ പങ്ക് ആ നാടിന് വഹിക്കാൻ കഴിയും. ഇപ്പോൾ ഈ കാണുന്ന ക്ഷേത്രം ഇനി അധികം താമസിയാതെ തന്നെ വലിയൊരു മനോഹരമായൊരു ക്ഷേത്രമായി മാറുമെന്നുള്ളതിൽ യാതൊരു തടസ്സവുമില്ല, ഒരു സംശയവും ആർക്കും വേണ്ട. കാരണം ഇവിടെ വരുമ്പോൾ തന്നെ ഒരു എനർജി ലഭിക്കുന്നുണ്ട്. ഇവിടെ ശുദ്ധിക്രിയകൾ നടക്കുകയാണ്. ഇന്നലെ തുടങ്ങിയതാണ്, ഇന്ന് ഉച്ചയോടുകൂടി അവസാനിക്കും.
അപ്പോൾ കഴിഞ്ഞ സംക്രാന്തിക്ക് വിളക്കത്തിക്കാൻ വന്നപ്പോൾ അന്ന് നമ്മളിവിടെ ഉണ്ടായിരുന്ന പഴയ വാളും പരിചയും വിളക്കുമെല്ലാം നഷ്ടപ്പെട്ടതായിട്ട് നമുക്ക് കാണാൻ പറ്റിയത്. അതിനുശേഷം കമ്മിറ്റി വിളിച്ച് നമ്മൾ പിന്നെ കാര്യങ്ങൾ ചർച്ച ചെയ്തു. അപ്പോൾ നമ്മൾ അതിനിടയിൽ ഇപ്പോൾ ഒരു പുനരുദ്ധാരണ പ്രവർത്തനം നടത്താൻ വേണ്ടിയിട്ടാണ് കുടുംബക്കാരെല്ലാം ഒത്തുചേർന്നിട്ട് പരിപാടി തുടങ്ങിയത്.
പറയേണ്ട മറ്റൊരു കാര്യം, അത് എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇതിന് ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. നമ്മുടെ നാട്ടിലൊക്കെ മനുഷ്യരുണ്ട്, എല്ലാവരും ഏകോദര സഹോദരങ്ങളെപ്പോലെയാണ്, മതസൗഹാർദ്ദം നിലനിൽക്കുന്ന നാടാണെന്നൊക്കെയാണ് നമ്മൾ പറയാറ്. അതിനിടയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ചില ആളുകളുണ്ട്. അത് ചില മതങ്ങളെ തമ്മിൽ അടുപ്പിക്കുവാനുള്ള കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ആളുകളാണ്. ഇതിന് നേതൃത്വം നൽകിയ ആളുകൾ അവർ ഒരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾ എത്ര മതസ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിച്ചാലും അതൊന്നും വേവുന്ന സംസ്ഥാനമല്ല നമ്മുടെ കേരളം. നമ്മൾ മലയാളികൾ പ്രബുദ്ധരാണ്, പരസ്പരം അടിച്ച് പിരിയേണ്ടവരല്ല എന്നുള്ള ബോധം അവർക്ക് ഓരോരുത്തർക്കുമുണ്ട്. എന്തായാലും ഈ ക്ഷേത്രത്തിൽ ഞാൻ വീണ്ടും വരും. ഇവിടെ ഒരു വലിയ മനോഹരമായ ഒരു ക്ഷേത്രം ഉയരും. ആ ക്ഷേത്രത്തിൽ തെയ്യക്കാലമുണ്ടാകും. പല തെയ്യങ്ങൾ ഈ നടുമുറ്റത്ത് ഉറഞ്ഞാടും. അവരുടെ അനുഗ്രഹം വാങ്ങാൻ ഭക്തജനങ്ങളെത്തും. എന്തായാലും എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.